ഇത് കണ്ടോ, ഞാനൊരു വറ്റൽമുളകും രണ്ട് കാശ്മീരി മുളകും പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടു അര ടീസ്പൂൺ അത്ര തന്നെയുള്ളൂ പെരിഞ്ചീരകം കേട്ടോ. ഇത് ഞാനിങ്ങനെ ഒന്ന് വറുത്ത് കോരിയെടുക്കാൻ പോവാണ്. ഇങ്ങനെ വറുത്ത് കോരിയെടുക്കണം കേട്ടോ, അത് കരിയാതെ. പിന്നെ ബാക്കി എണ്ണയിലേക്ക് ഞാൻ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഉണ്ടെങ്കിലും ഇടാം കേട്ടോ. ഞാൻ കാലത്ത് തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അരിഞ്ഞ് ഇങ്ങനെ കണ്ടോ വലിയ വലിയ ഫ്ലവേഴ്സായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി കുറച്ചും കൂടി ഇടുന്നുണ്ട്, ഒരു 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 ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കാട്ടോ. ഞാൻ ഈ മസാലയിലേക്ക് കോളിഫ്ലവർ ഇടുകയാണ്. മസാല നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയിട്ട് പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കണ നേരത്തെ മസാലയില്ലേ, മല്ലി, വറ്റൽമുളക്, പെരിഞ്ചീരകം, ആ മസാലയും കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാല ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴട്ടാം. അപ്പോൾ ഈ കോളിഫ്ലവർ ഈ മസാലയിലൊന്ന് പിടിക്കട്ടെ. വെള്ളം ഒഴിക്കണില്ല കേട്ടോ. ഈ മസാലയിൽ ഇങ്ങനെ പിടിച്ച് ഈ കോളിഫ്ലവർ നന്നായി വെന്ത് വരണം. ഒരു half cook, at least three by four കുക്കെങ്കിലും ആവണം കേട്ടോ. അത് നല്ല നല്ല വെന്തില്ലെങ്കിലും at least three by four കുക്കെങ്കിലും ആവണം. ഇങ്ങനെ വെറുതെ ഈ മസാല ഒന്നിങ്ങനെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര രുചിയാണ്. ഇതിങ്ങനെ കഴിക്കാൻ തോന്നും എനിക്ക്. ഇപ്പോൾ കടല വേവിച്ച് വെച്ചതൊക്കെ ഇതിൽ ഇടണമെന്ന് തന്നെ സംശയം തോന്നും. ഒരു നല്ലൊരു മസാലക്കറിയുടെ രുചി വരും. ഇത് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് വെച്ചോ ചിക്കൻ വെച്ചോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അതിങ്ങനെ ഞാനിപ്പോൾ ഇത് കടല വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ആഡ് ചെയ്യും. ഞാൻ കറിയായിട്ടാണ് ഉപയോഗിക്കണത്. അതല്ലാതെ നിങ്ങൾക്ക് ഇങ്ങനെ റോസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഒന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത് പിന്നെ ഒന്ന് ഉലർത്തിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അത് ഇതൊരു മുക്കാൽ വേവായി കഴിഞ്ഞാൽ ഈ കടല ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. നമുക്കത് ഇതിൽ കിടന്ന് വേവട്ടെ. ഇപ്പോൾ അതാ കറി നല്ല വെട്ടി തിളക്കിയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. മല്ലിയിലൊക്കെ ഇടുന്നവർക്ക് ഇടാം കേട്ടോ. അതൊന്നും എൻ്റെ കയ്യിൽ ഇല്ല തൽക്കാലത്തേക്ക്. ഞാനതാ ഇങ്ങനെ തന്നെ ഓഫ് ചെയ്യണേ. എല്ലാ രുചിയും കറക്റ്റാണ്, പെർഫെക്റ്റാണ് കറി, സൂപ്പർ ടേസ്റ്റ്. ഒരു അര കോളിഫ്ലവർ എടുത്തിട്ടുണ്ടാവും. കോളിഫ്ലവർ മീഡിയം സൈസ് അര ക്ലോ അയ്യോ എന്താണ് വെള്ളി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്, വെള്ളിയാഴ്ച തന്നെയാട്ടോ ഒന്ന് കോളിഫ്ലവർ എടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങളിങ്ങനെ തന്നെ ട്രൈ ചെയ്യുക, സൂപ്പർ ടേസ്റ്റാണ്. ചപ്പാത്തിയാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ചട്ടിയാണ് അതാ ചൂടായിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഫുഡ്, ചപ്പാത്തി, പിന്നെ എൻ്റെ കറി, പിന്നെ ചായ. കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ വെച്ചു എന്നുള്ളൂ കേട്ടോ.